ഇഷ്ടപ്പെട്ട?
ആ, ഇഷ്ടപ്പെട്ട്.
അടിപൊളിയാ?
ആ, കൊള്ളാം.
കൊള്ളാം, അടിപൊളിയല്ലേ അപ്പൊ?
ഓ, കൊള്ളാൻ പറ്റുന്ന അടിപൊളിയാ.
അടിപൊളിയാ. ഹലോ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു രണ്ട് ഒരു അല്ല രണ്ട് ബൊമ്മ ഉണ്ടാക്കണതാണ് കേട്ടാ. എനിക്ക് വേണ്ടിയല്ല, എൻ്റെ മോന് വേണ്ടിയാണ്, സ്കൂളിൽ കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടാ. എന്തോ ഒരു പരിപാടി. അപ്പം ഇന്ന് നമ്മൾ ബൊമ്മയാണ് ഉണ്ടാക്കണത്, ബൊമ്മ. അതിൻ്റെ ഐറ്റംസാണ് കേട്ടാ ഇതൊക്കെ. ഞാൻ ഇപ്പം പോയി വാങ്ങിച്ചോണ്ട് വന്നതേ ഉള്ളൂ. പെൻസിൽ എല്ലാം. ഇത്ര റബ്ബർ ബാൻഡിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഒരു അഞ്ചാറെണ്ണം മതിയാവും. അതൊക്കെ ബലമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള സംഭവമാണെന്ന് തോന്നുന്നു കേട്ടാ. ഞാൻ അയ്യോ, ഇത് ഇത് ഇതിപ്പോ ബൊമ്മ ഉണ്ടാക്കാൻ നോക്കി കുരങ്ങനെ കണക്കൊക്കെ ആവുമെന്നാണ് തോന്നണം. ഒരു കണ്ണ് വിജയം വിജയം. എൻ്റെ പൊട്ട് ഒട്ടിച്ചാൽ മതിയായിരുന്നു, മന്ദബുദ്ധി തന്നെ ഞാൻ. ശ്ശെ, ഇതിവിടെ കിടക്കിട്ട് വേണ്ട, പൊട്ടെടുത്തിട്ട് വരാം ഞാൻ. സൈക്കോ.